അത് നിങ്ങൾ കേൾക്കണം പറയുന്നത്.
വേണ്ടത് ഇവിടെ കല്യാണ ദിവസമാണ് പറയേണ്ടത്. പോയിട്ട് എല്ലാരെയും കണ്ടു. അപ്പൊ ഇവളൊന്ന് നാറുമ്പോഴേ അറിയത്തുള്ളൂ.
അവളുടെ പേര് വെച്ച് തന്നെ ഒരു വീഡിയോ ഇടുക. ഇവിടെ നാട്ടിക്കണം ഒക്കെങ്കിൽ ഇവിടെ വീട്ടിൽ.
എന്തോരം വണ്ടികൾ വെറുതെ ഓട്ടിങ്ങനെ പോകുന്നു. വണ്ടി എടുത്ത് പോകുമ്പോ അത് വണ്ടികളെ കയറിയാൽ തീരും, ഒരു മിനിറ്റ് കൊണ്ട് തീരും. എന്നിട്ടോ ലോകത്തിലെ വലിയ സ്ത്രീ കളിക്കുന്നു മറ്റുള്ള കമ്മ്യൂണിറ്റിയുടെ അണ്ണാക്കി കൊടുത്തിട്ട്.
ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഇടയ്ക്ക് നടക്കുന്ന ഒരു കോൾഡ് വാറിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് സീമ വിനീതും മറുഭാഗത്ത് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുറച്ച് ആളുകളും അണിനിരക്കുന്ന ഒരു ആഭ്യന്തര യുദ്ധം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. സീമ വിനീതിനെ പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് പുള്ളിക്കാരത്തി. ഇൻഫ്ലുവൻസർ ആയിട്ടും ആക്ടിവിസ്റ്റ് ആയിട്ടും തെളിഞ്ഞു നിൽക്കുന്ന സീമ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുന്ന ട്രാൻസ്ജെൻഡറും കൂടിയാണ് സീമ വിനീത്. അല്ലെങ്കിലും ട്രാൻസ്ജെൻഡേഴ്സിനെ ആരും മടുപ്പിക്കാറില്ലല്ലോ. പക്ഷേ സീമയെ എല്ലാവർക്കും ഇഷ്ടമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സീമയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം എല്ലാവരും ഓർക്കുന്നു. നിശാന്ത് എന്ന വ്യക്തിയുമായി ദീർഘനാളത്തെ പ്രണയത്തിലായിരുന്നു സീമ. കല്യാണം വരെ എത്തിയ ആ ബന്ധത്തിൽ നിന്നും താൻ പിന്മാറുകയാണെന്നുള്ള ഒരു പോസ്റ്റും ചെയ്തു. സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ നല്ല ദമ്പതികളായി അഭിനയിക്കുകയാണെന്നും നിശാന്ത് തന്നെ നല്ല രീതിയിൽ അവഹേളിക്കാറുണ്ടെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സീമ പോസ്റ്റ് ഇട്ടത്. എന്നാൽ അധികം വൈകാതെ തന്നെ സീമ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. എല്ലാം താന്റെ എടുത്തുചാട്ടം കാരണം സംഭവിച്ചതാണെന്നും താനും നിശാന്തും അടുത്ത് തന്നെ ഒന്നിക്കുകയാണെന്നും അടുത്ത് തന്നെ കല്യാണമുണ്ടെന്നും പറഞ്ഞ് സീമ വീണ്ടും രംഗത്തെത്തി. എന്തായാലും ആ വിവാദങ്ങളൊക്കെ ചെറിയൊരു കെട്ടടങ്ങിയപ്പോഴാണ് അടുത്ത വിവാദത്തിനെതിരെ സീമ വീണ്ടും തിരികൊളുത്തിയത്. എല്ലാം തുടങ്ങുന്നത് സീമയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിച്ചിട്ട് വരാം. ഒരു പെണ്ണിന്റെ ജീവിതം തുലച്ചു, കല്യാണവും കഴിച്ചു, കുട്ടിയെയും ഉണ്ടാക്കി, ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്ന് പറഞ്ഞ് സാരി ചുറ്റി കോപ്രായം കാണിക്കുന്ന ആളുകളോട് പുച്ഛം മാത്രം. ഒരു പെണ്ണിന്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനുമുള്ള കഴിവുണ്ടേൽ നീയൊക്കെ ആണുങ്ങളാണ്. അത്തരം ആളുകളോട് തീർത്തും വിയോജിപ്പ്. സത്യം പറയുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്ന ഇത്തരം ആളുകളോട് OMKV ഓടുമയിരെ കണ്ടം വഴിയിൽ. സീമയുടെ ഈ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നുണ്ട്. ഒന്നിലധികം കല്യാണം കഴിച്ചിട്ട് കുട്ടികൾ ഉണ്ടാക്കിയതിനു ശേഷം പിന്നീട് ഒരു സാഹചര്യത്തിൽ ഞാൻ ട്രാൻസ്ജെൻഡർ ആണ്, പെണ്ണാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. ഒരുപാട് ജീവിതം അവിടെ തകർന്നു പോകുന്നുണ്ട്. ഒരു കല്യാണം കഴിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. കാരണം വീട്ടുകാരുടെ നിർബന്ധം മൂലം വേറെ നിവൃത്തിയില്ലാണ്ട് കല്യാണം കഴിക്കേണ്ടി വരുന്നത്. എന്നാൽ ഒരു പെണ്ണിനെ കെട്ടി ആ പെണ്ണിനെ ഒഴിവാക്കി വീണ്ടും വേറൊരു കല്യാണം കഴിക്കുന്നത്, എന്നിട്ട് രണ്ട് പെൺകുട്ടികളുടെയും ജീവിതം തൊലച്ചതിന് ശേഷം പിന്നീട് താനൊരു ട്രാൻസ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നത് ശുദ്ധ മണ്ടത്തരം തന്നെയാണല്ലേ? ഇത്തരം ട്രാൻസ്ജെൻഡേഴ്സ് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് തന്നെ ഭാരമായി മാറും. അതുകൊണ്ട് തന്നെയാണ് സീമ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്. പക്ഷെ ഇങ്ങനെ പെട്ടെന്നൊരു പോസ്റ്റ് ഇടാനും മാത്രം എന്താണ് കാരണമെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്താണ് സീമയെ ട്രിഗർ ചെയ്തത്? ഈ പോസ്റ്റിൽ സീമ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഇത്തരം ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും മനസ്സിൽ കടന്നു വരാൻ ചാൻസ് ഉണ്ട് അല്ലെ? സീമയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ ഇതിനെല്ലാത്തിനുമുള്ള ഉത്തരവുമുണ്ട്. നേരത്തെ വായിച്ച പോസ്റ്റ് എടുത്തതിന് ശേഷം സീമ തന്നെ FB പേജിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനാണ്, എനിക്കൊരു കുഞ്ഞുണ്ട്, ഞാൻ കെട്ടിയ പെണ്ണിനെ ഒഴിവാക്കിയെന്ന് ജാസി എന്ന ടൈറ്റിൽ ജാസിയുടെയും മറ്റൊരു ട്രാൻസ്ജെൻഡറിന്റെയും ഫോട്ടോ തമ്പ്നെയിലിൽ വരുന്ന ഒരു വീഡിയോ, അതാണ് സീമ ഷെയർ ചെയ്തിട്ടുള്ളത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ സീമ മറ്റൊരു പോസ്റ്റും കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് വായിച്ചു നോക്കാം. ചില വ്യക്തികൾ നാട്ടുകാരെ തുണിപൊക്കി കാണിക്കുന്നത് പോലെയും ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കി അവിടെ അപരാധം പറയുന്നതും ഒക്കെ നിങ്ങൾക്ക് വലിയ കാര്യമായിരിക്കാം. നിങ്ങൾ എൻ്റെ പ്രസ്താവനയെയും എൻ്റെ അഭിപ്രായത്തെയും നിയമപരമായി നേരിട്ടാലും ഇല്ലേലും മറുപടി പറയേണ്ട ഇടങ്ങളിൽ മറുപടി പറയുക തന്നെ ചെയ്യും. കേട്ടില്ലേൽ ഒന്നുകൂടി വ്യക്തമാക്കി കേട്ടോളൂ. രണ്ടു മൂന്നും വിവാഹം കഴിച്ചു കുഞ്ഞുങ്ങളെയും ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ സ്ത്രീയാണ്, ട്രാൻസ് ആണ്, എൻ്റെ മക്കൾ അമ്മയെന്ന് വിളിക്കണം. ഇത്തരം പ്രസ്താവനകളുമായി വരുന്നവരോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. അതിന് നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മറ്റുള്ളവർക്ക് ദഹിക്കാത്ത തരത്തിലും മുഖച്ഛായ മറ്റുള്ളവരുടെ തെറിവിളിക്കാനും മുണ്ടുപൊക്കി കാണിക്കാനും അല്ലാതെ എന്തറിയാം. പൊതുസമൂഹത്തിൽ ഇറങ്ങി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 15 വർഷത്തോളമായി. ഇതുവരെയും നേരിട്ടതും കേൾക്കാത്തതുമായ ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ കേൾക്കുന്നത്. നിങ്ങൾക്കടിയിൽ എന്താണ്? പെണ്ണിൻ്റെയോ ആണിൻ്റെയോ നെഞ്ചത്ത് ചിരട്ടയാണോ? കുലുങ്ങുന്നുണ്ടോ? നിങ്ങൾക്ക് കുട്ടിയെ ഉണ്ടാക്കാൻ കഴിവുണ്ടോ? നിങ്ങൾക്ക് വേഷം കെട്ടിയതാണോ? ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വരാൻ കാരണം ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് നടത്തുന്ന ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തുന്ന ഇത്തരം വികലമായ പ്രസ്താവനകൾക്ക് മുന്നിലാണ്. പൊതുസമൂഹത്തിൽ ഇറങ്ങി ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് അവരുടെ ഇടങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ നേരിടേണ്ട അവസ്ഥയാണ്. പൊതുമാധ്യമങ്ങളിൽ വന്നു ഇത്തരം പ്രസ്താവനകൾ നടത്തി അവർക്ക് വീടിനുള്ളിൽ ഇരിക്കാം. സമൂഹത്തിനെ നേരിടുന്ന മനുഷ്യർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാ മനുഷ്യരും അങ്ങനെയല്ലേ? പകൽ സാരി ഉടുക്കുകയും രാത്രി ഒരു സ്ത്രീയെ കാണുമ്പോൾ അവർ പുരുഷനാകുകയും ചെയ്യുന്ന വൃത്തികെട്ട പ്രവണത ഉള്ളവരല്ല എല്ലാ ട്രാൻസ് മനുഷ്യരും. ഒരുപാട് കഷ്ടതകളും യാതനകളും വേദനകളും അനുഭവിച്ച് ഇന്ന് ഈ നിമിഷവും ഞാനിവിടെ നിൽക്കുന്നുണ്ട് എങ്കിൽ പേടിപ്പിച്ച് കളയാം, കുറെ വായിൽ തോന്നിയ തെറി വിളിക്കാം, കൂട്ടം കൂടി ചർച്ച നടത്തി കുറെ കഥകൾ മെനിയാം, ഖ്യാതികൾ പറഞ്ഞു വരുത്താം. ഇതൊക്കെയല്ലേ നിങ്ങളുടെ അജണ്ടകൾ. പിന്നെ ഒരാളുടെ പ്രസൻസ് ഇല്ലാതെ ആ വ്യക്തിയെ അസിക്കുന്നതും തെറി വിളിക്കുന്നതും വ്യക്തിഹത്യ നടത്തുന്നതും നിയമപരമായി കുറ്റകരമാണ് എന്ന് തിരിച്ചറിവ് ഉണ്ടാവുന്നതും നല്ലതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സംഭവം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആദ്യം വായിച്ച സീമയുടെ പോസ്റ്റ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ അവർ ഷെയർ ചെയ്ത വീഡിയോ, ഇത് രണ്ടും അവർ FB-യിലിട്ടതിന് ശേഷം ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ മറ്റ് ചിലരെ സീമക്ക് അത്യാവശ്യം ഭീഷണി വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ സീമ ലൈവിൽ വന്നുകൊണ്ട് തെളിവ് സഹിതം തനിക്ക് നേരിട്ടേണ്ടി വന്ന ഭീഷണികളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. സീമയുടെ ഈ പോസ്റ്റ് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് ബാധിച്ചത് ജാസിയെയാണ്. സീമ ഷെയർ ചെയ്ത റിയാക്ഷൻ വീഡിയോയിൽ ആ റിയാക്ഷൻ വീഡിയോക്ക് കാരണമായ ജാസിയുടെ ഇന്റർവ്യൂ ആണ്. മുഴുവനായി കാണാത്തവർ എന്താ വിചാരിക്കുക? ജാസി ഒന്നിലധികം കല്യാണം കഴിച്ചു, കുട്ടികളെ ഉണ്ടാക്കി, അവരെല്ലാം ഒഴിവാക്കിയിട്ടാണ് ഇപ്പൊ ഈ പെൺവേഷത്തിൽ നടക്കുന്നത്. പക്ഷെ തനിക്ക് കുട്ടികളൊന്നുമില്ല എന്ന് ജാസി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. കുട്ടികളുണ്ടായിരുന്നെങ്കിൽ അവരെയൊക്കെ കളിപ്പിച്ച് അടങ്ങി ഒതുങ്ങി ജീവിക്കില്ലായിരുന്നു എന്നാണ് ജാസി പറഞ്ഞത്. കുട്ടികളെ അത്രയ്ക്ക് ഇഷ്ടമാണെന്നും ജാസി തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, ജാസി ഒന്നിലധികം വിവാഹം കഴിച്ചിട്ടുമില്ല. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു തവണ വിവാഹിതനായി. അധികം വൈകാതെ തന്നെ ഡിവോഴ്സ് ആകുകയും ചെയ്തു. എന്തായാലും സീമയുടെ ഈ പോസ്റ്റുകൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പലവർക്കും കൊണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ സീമയെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത്. അതിനെക്കുറിച്ച് തന്നെ സീമ ലൈവിൽ വന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
ഞാൻ 2-3 ദിവസങ്ങളായിട്ട് ഞാൻ വളരെയധികം മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ അനുഭവമാണ്. കാരണം എനിക്കൊരിക്കലും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ച ട്രാൻസ് വ്യക്തികളെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് ഉള്ള കാര്യമാണ്. കാരണം ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ ട്രാൻസ് ആണ് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള വ്യക്തികളെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഉള്ള കാര്യം തന്നെയാണ്. ഞാൻ ആ പോസ്റ്റ് റിമൂവ് ചെയ്തിട്ടില്ല. ആ സ്റ്റാൻഡിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്.
ഓ സമാധാനം, ആ പോസ്റ്റ് റിമൂവ് ചെയ്തിട്ടില്ല. ഓ നല്ല കാര്യം. സീമയുടെ സ്വഭാവം വെച്ചിട്ട് പോസ്റ്റ് പിൻവലിക്കുന്നതാണല്ലോ. സാധാരണ സീമ ഒരു പോസ്റ്റ് ഇട്ടിട്ട് അത് പിൻവലിച്ചിട്ട് വേറൊരു പോസ്റ്റ് ആയിട്ട് വരുവാണ് പതിവ്. പക്ഷെ ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. ഇവിടെ ഈ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെന്നാണ് സീമ പറയുന്നത്. ഞാനും സീമയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്നിലധികം വിവാഹം കഴിച്ചിട്ട് കുട്ടികളെ ഉണ്ടാക്കിയിട്ട് സ്ത്രീവേഷം കെട്ടി നടക്കുന്നവരെ മടല് കെട്ടി അടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്, ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത്. പക്ഷെ സീമ പറഞ്ഞതിൽ ജാസിയുടെ കാര്യത്തിൽ സീമ പറഞ്ഞത് പൂർണ്ണമായിട്ടും പബ്ലിക്കബിൾ ആണെന്ന് സംശയമുണ്ട്. കാരണം ജാസി ഒന്നിലധികം വിവാഹം കഴിച്ചിട്ടില്ല, ജാസിക്ക് കുട്ടികളുമില്ല. ഒരു കല്യാണം കഴിച്ച് ഒരു പെൺകുട്ടിയെ വഴിയാധാരമാക്കി നമ്മൾ മുമ്പ് ജാസിയെ വിമർശിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ജാസിക്ക് പെണ്ണാകാനും പൂർണ്ണമായി ട്രാൻസ് വുമൻ ആകാനുമുള്ള സർജറികളൊന്നും ചെയ്തിട്ടില്ല എന്നത് വെറും വേഷം കെട്ടി നടക്കുകയാണെന്ന് പറയുകയും ജാസിയും ആഷിയും തമ്മിൽ ഗേ റിലേഷൻഷിപ്പ് ആണെന്നും പറയുന്നവരുമുണ്ട്. അതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും ബാക്കി കൂടെ കേട്ടു നോക്കാം.
ഇപ്പോൾ വർക്കിന് പോയിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ. ഷൊർണൂരായിരുന്നു വർക്ക്. അത് കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വോയിസുകൾ കേൾക്കാനായിട്ട് ഇടയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വോയിസുകളാണ്. അത് നിങ്ങൾക്ക് ഞാനിത് കേൾപ്പിച്ചു തരാം. അതിൽ ഞാൻ കുറച്ച് ആൾക്കാരുടെ വോയിസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കണം പറയുന്നത്.
അവക്കടെ വീട്ടിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ അവൾ എവിടെ പോകും അവിടെ ചെല്ലുക. അവള് വർക്കിന് മുമ്പിൽ വർക്ക് ഇടയ്ക്ക് അങ്ങ് ഇവര് മറുപടി പറയിച്ചിട്ട് പോവുക, പബ്ലിക്കിൽ നിർത്തി മറുപടി പറയിക്കുക.
അല്ലടി പോണ്ടത്, ഇവിടെ കല്യാണ ദിവസമാണ് പറയേണ്ടത്. പോയിട്ട് എല്ലാരെയും കണ്ടു. അപ്പൊ ഇവിടുന്ന് നാറുമ്പോഴേ അറിയത്തുള്ളൂ, മനസ്സിലായോ?
അപ്പൊ കല്യാണ ദിവസം വരെ കാത്തിരിക്കാനാണ് പ്ലാന്. ദയവ് ചെയ്ത് ഇതിന് ആരെങ്കിലും ഒരു വീഡിയോ ഇടുക ഇതിനെതിരെ. പച്ചയ്ക്ക് പറ്റുമെങ്കിൽ അവളുടെ പേര് തന്നെ അത് പറയുക. ഇവിടെ നമ്മളുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പൊ ഈ പറയുന്ന ആള്. അതുകൊണ്ട് അവളുടെ പേര് വെച്ച് തന്നെ ഒരു വീഡിയോ ഇടുക. ഇവിടെ നാട്ടിക്കണം ഒക്കെങ്കിൽ ഇവിടെ വീട്ടിൽ
എന്തോ ഒരു വണ്ടികൾ വെറുതെ ഓട്ടിങ്ങനെ പോകുന്നു.
വണ്ടി എടുത്ത് പോകുമ്പോ അത് വണ്ടികളൊക്കെ വരാൻ തീരും, ഒരു മിനിറ്റ് കൊണ്ട് തീരും. എന്നിട്ടോ ലോകത്തിലെ വലിയ സ്ത്രീ കളിക്കുന്നു മറ്റുള്ള കമ്മ്യൂണിറ്റിയുടെ അണ്ണാക്കി കൊടുത്തിട്ട്.
എന്താണല്ലേ ലാസ്റ്റ് പറയുന്ന കേട്ടില്ലേ, ഇഷ്ടംപോലെ വണ്ടികൾ റോഡിലൂടെ പോകുന്നുണ്ട്, അതിലേതെങ്കിലും രണ്ടെണ്ണത്തിന്റെ ഇടയിൽ കുടുങ്ങിയാ പോരെ, മിനിറ്റിൽ അവളുടെ പെണ്ണുകളി എന്നാണ് പറഞ്ഞത്. ആക്കിയതാണോ ഭീഷണിപ്പെടുത്തിയതാണോ എന്നറിയത്തില്ല. ചില ട്രാൻസ് വ്യക്തികളുടെ മെയിൻ ആയുധമാണല്ലോ ഈ പ്രാക്ക് എന്ന് പറയുന്നത്. എന്തായാലും കൊള്ളാം, സീമയെ നാറ്റിച്ചു എന്നടങ്ങത്തുള്ളൂ, സീമയെ നാറ്റിച്ചു എന്നടങ്ങത്തുള്ളൂ എന്ന വാശിയിലാണ് എല്ലാവരും. സീമ അവരുടെ അഭിപ്രായം മാന്യമായി പറഞ്ഞതാണ്. തിരിച്ചെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മാന്യമായി പറയുക എന്നുള്ളതാണ് മാന്യത എന്ന് പറയുന്നത്. വെറുതെ അനാവശ്യമായിട്ട് ഷോ ഇറക്കിയാൽ ട്രാൻസ് കമ്മ്യൂണിറ്റിക്കുള്ളിൽ പൊതുസമൂഹത്തിൽ വീണ്ടും വിധി എഴുതും. നിങ്ങളായിട്ട് എന്തിനാണ് ഇതിനുള്ള സാഹചര്യം വെറുതെ ഉണ്ടാക്കുന്നത്? സീമ പറഞ്ഞത് പൂർണ്ണമായിട്ടും തെറ്റൊന്നും അല്ലല്ലോ. ഒരുവിധപ്പെട്ട ആളുകളൊന്നും ഇങ്ങനെ ഈ ട്രാൻസ് ആയിട്ട് നടക്കാൻ ചാൻസ് ഇല്ലല്ലോ. പക്ഷെ സീമ പറഞ്ഞതുപോലെ കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ കാണും. ബാക്കി കണ്ടു നോക്കാം.
ഇത് ഈ വോയിസിലൊക്കെ കേട്ട സമയത്ത് എനിക്കിങ്ങ് വീട്ടിലെത്തിക്കോളാ മതിയായിരുന്നു. ഞാൻ അത്ര അത്ര ഇതായിട്ട് തന്നെ ഞാൻ എങ്ങനെയോ ഞാൻ വീട്ടിലെത്തി. കാരണം ഞാൻ എന്റെ ഈ വീടായ കാലം മുതലേ എല്ലാ ആൾക്കാരുണ്ട്, എല്ലാവരുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പൊ എനിക്ക് പേടിയുണ്ട് ഇത്ര ആൾക്കാരെ. ഇവരുടെ കമ്മ്യൂണിറ്റിയിലെ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഒരുപാട് ഗുണ്ടായിസം വെച്ച് നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അവര് എന്ത് ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാണ്. ഇവരെ കാരണം ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മൂടി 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 ആൾക്കാരെ ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് കൊണ്ടുപോവാണ്.
വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണല്ലോ സീമ ഉന്നയിക്കുന്നത്. ട്രാൻസ് കമ്മ്യൂണിറ്റിക്കുള്ളിലുള്ള ഒരാൾ തന്നെ ട്രാൻസുകൾക്കിടയിൽ ഗുണ്ടകളുണ്ടെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. പലരുടെയും ആത്മഹത്യക്ക് ഇവർ കാരണക്കാരുണ്ടെന്നും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇവരെല്ലാം തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്. കമ്മ്യൂണിറ്റിക്കുള്ളിലുള്ള ഗുണ്ടകളെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കിടയിൽ ട്രാൻസിന് പൊതു സ്വീകാര്യത കിട്ടാൻ ചാൻസ് ഉണ്ട്. ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് തന്നെ അവർക്ക് പാരയായിട്ട് മാറുന്നുണ്ട്. നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളതാണ്. നമ്മൾ നമ്മൾക്ക് തോന്നിയതുപോലെ തന്നെ ജീവിക്കും, തോന്നിയതുപോലെ ജീവിക്കുമെന്നുള്ള ആറ്റിറ്റ്യൂഡായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവരെ തന്നെയാണ് പൊതുജനത്തിന് മുന്നിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ നാറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സീമയ്ക്ക് പറയാനുള്ളത് ബാക്കി കൂടെ കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിച്ചേ കഴിയും.
മുമ്പൊരിക്കല് ഞാൻ ഇതുപോലെ ട്രാൻസ് വ്യക്തിക്ക് ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ലെന്നും ട്രാൻസ് മെൻസിന് അതിനുള്ള സയന്റിഫിക്കലി അതിനുള്ള ഇതുണ്ടെന്നും ഞാൻ സയന്റിഫിക്കലി ഇതെല്ലാം വെച്ചിട്ട് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അന്നും ഇതുപോലെ, പക്ഷെ ഞാൻ ഇതുവരെ ആ ഒരു കാര്യം ഞാൻ പൊതുസമൂഹത്തിൽ ഷെയർ ചെയ്തിട്ടില്ല. അന്ന് ഇതുപോലെ വളരെ മോശമായിട്ട് വളരെ മൃഗീയമായിട്ട് ഇവരിനെ ഗ്രൂപ്പിലിട്ട് അങ്ങോളം ഇങ്ങോളം ആൾക്കാര് വളരെ മോശമായിട്ട് പറഞ്ഞു. ഞാൻ ഇന്ന് ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. ശരിക്കും ഞാൻ ഒരു വ്യക്തികളെ പേരെടുത്ത് പറയുകയോ എന്റെ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ ഒരു വ്യക്തിയുടെ പേരോ എന്റെ പ്രീവിയസ് ആ പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ ഒരു വ്യക്തിയുടെ പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. അതിൽ വേറൊരു ആൾക്കാരാണ് വന്നിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു വ്യക്തിയുടെ പേര് എഴുതി ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല. അപ്പൊ ഈ
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തന്റെ പോസ്റ്റിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നാണ് സീമ പറയുന്നത്. പക്ഷെ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ വീഡിയോ ഷെയർ ചെയ്തതിനു ശേഷം ആരെക്കുറിച്ചാണ് സീമ പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോ പേരെടുത്ത് പറയേണ്ട പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. എന്തായാലും ജാസിയോ അതോ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട മറ്റാരെങ്കിലുമോ ഇതുവരെ നേരിട്ട് മറുപടിയുമായി വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ വന്നേക്കാം. മാന്യമായി കാര്യം അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് വ്യക്തമായിട്ടുള്ള മറുപടിയുമായിട്ട് വരണമെന്ന് എനിക്ക് പറയാനുള്ളൂ. വെറുതെ പരസ്പരം ചെളിവാരി എറിഞ്ഞ് പറയിപ്പിക്കരുത്. കാണുന്നവർക്കൊക്കെ കൈകൊട്ടിച്ചിരിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ട്രാൻസ് കമ്മ്യൂണിറ്റിക്കുള്ളിൽ തന്നെ ചേരിതിരിവുണ്ടെന്ന് ഇതോടെ മനസ്സിലായി. നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.